ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ചൂണ്ടുവിരലിന്റെ അടിയിൽ നിന്ന് കീഴോട്ടിറങ്ങുന്ന കുത്തനെയുള്ള രേഖകളെ ശനിമണ്ഡലത്തിൽ നിന്ന് ഇറങ്ങുന്ന സമാന്തര രേഖകൾ മുറിച്ചാൽ നിങ്ങൾക്കുണ്ടാകുന്ന ജീവിതാനുഭവങ്ങളാണ്. ഈ രേഖാസൂചനകൾ കയ്യിലുള്ളവർക്ക് മാനസിക പിരിമുറുക്കം സ്ഥിരമായി ഉണ്ടായിക്കൊണ്ടിരിക്കും. അവരുടെ തൊഴിൽ ജീവിതം മിക്കവാറും പരാജയപ്പെടുകയും കടബാധ്യതകൾ വന്നു ഭവിക്കുകയും ചെയ്യും. ഇങ്ങോട്ട് ലഭിക്കാനുള്ളതൊന്നും ലഭിക്കില്ലെന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ വഞ്ചനയിൽ കുടുങ്ങുന്നതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇവരുടെ പാരമ്പര്യ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു പോകുന്നതിന് ഇടവരികയും അവരുടെ കുടുംബാംഗങ്ങൾ തന്നെ അവരെ വഞ്ചിക്കുന്നതിനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ സ്വത്തുക്കൾ ഒരിക്കലും കുടുംബാംഗങ്ങളെയോ മറ്റുള്ളവരെയോ വിശ്വസിച്ചുകൊണ്ട് അവരുടെ പേരിലേക്ക് ആക്കിക്കൊടുത്താൽ അവസാനം നിങ്ങൾ തീർത്തും ഒറ്റപ്പെടുന്നതായിരിക്കും. എന്നാൽ കുത്തനെയുള്ള രേഖകളെ ക്രോസ് ചെയ്യുന്ന രേഖകൾ ക്രമേണ കയ്യിൽ നിന്ന് മാഞ്ഞു പോയാൽ ഈ കുഴപ്പങ്ങൾ പൂർണ്ണമായി മാറിക്കിട്ടുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.